Welcome to RK's Stories.
Love in Goa an IT lovestory ഭാഗം 20. രചനയും അവതരണവും Raghudas Kattungal. കാടിനകത്തു നിന്നും ഓടിയ ബേരിയ മുന്നിൽ കണ്ട തടസ്സങ്ങൾ തട്ടിയെറിഞ്ഞുകൊണ്ട് ഹിരൺ നദിയുടെ തീരത്തുള്ള കൊട്ടാര സമാനമായ വലിയൊരു വീടിന് മുന്നിൽ വന്ന് നിന്നു. 7 അടിയോളം പൊക്കത്തിൽ കനത്ത ഇരുമ്പ് ഗേറ്റും ചുറ്റുമതിലുമുള്ള വീടിന്റെ മതിൽ ഒറ്റ കുതിപ്പിന് ചാടിക്കടന്നവൻ വിശാലമായ പുൽമൈതാനത്തിന് നടുവിലുള്ള നടപ്പാതയിലൂടെ ആ കൊട്ടാരത്തിനകത്തേക്ക് നടന്നു. പുറത്ത് കാവൽ നിന്നിരുന്ന സെക്യൂരിറ്റി അവനെ കണ്ടു വണങ്ങി. അകത്തെ അതിവിശാലമായ ഹാളിലേക്ക് കടന്ന അവനെ അകത്തുനിന്നും വന്ന രണ്ട് പരിചാരികമാർ നേർത്ത ഉത്തരീയം പോലുള്ളൊരു കുപ്പായം അണിയിച്ചു. അതും ധരിച്ച് അവൻ മുകളിലേക്കുള്ള പടിക്കെട്ടുകൾ കയറി മുകളിൽ ഇടതുവശത്തായിട്ടുള്ള മുറിക്കകത്തേക്ക് കടന്നു. ഒരന്തഃപുരം പോലെ അലങ്കരിച്ച ആ മുറിയുടെ നടുവിലുള്ള പട്ടുമെത്തയിൽ അതിമനോഹരിയായൊരു യുവതി കിടക്കുന്നുണ്ടായിരുന്നു. നീണ്ടിടംപെട്ട കണ്ണുകളും ഉയർന്ന നാസികയും താമരനൂല് കടക്കാത്തവണ്ണം തിങ്ങിയ മാറും വിടർന്ന അരക്കെട്ടുമുള്ള ഒരു മനോഹരി. കാൽപ്പെരുമാറ്റം കേട്ട് അവൾ തല ഉയർത്തി നോക്കി. ആ മാൻമിഴികൾ അവനെ കണ്ട് പിടഞ്ഞു. ബേരിയ, നീ വന്നോ? മുത്തച്ഛൻ കുറെ നേരമായി നിന്നെ അന്വേഷിക്കുന്നു. മെത്തയിൽ കിടന്ന അവളെ ഇരു കൈകൾ കൊണ്ടും കോരിയെടുത്ത് ആ ചുവന്നു തൊടുത്ത ചുണ്ടുകളിൽ അവൻ അമർത്തി ചുംബിച്ചു. ചുംബനത്താൽ പൂത്തുലഞ്ഞ അവൾ ഒരു മുല്ലവള്ളി പോലെ അവനിലേക്ക് പടർന്നു കയറി. ആ പട്ടുമെത്തയിലേക്ക് അവളെ കിടത്തിയിട്ട് അവളുടെ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റിയ ശേഷം സ്വയം വിവസ്ത്രനായ അവൻ ആ സൗന്ദര്യത്തിലേക്ക് അമർന്നു. നായാട്ടിന് ശേഷമുള്ള സുരതക്രിയയും കഴിഞ്ഞു കിടന്ന അവളുടെ അടുത്തേക്ക് സുന്ദരിയായ ഒരു പരിചാരിക നടന്നു വന്നു. പ്രഭു, മുത്തശ്ശൻ അന്വേഷിക്കുന്നു. എത്രയും പെട്ടെന്ന് കുളിച്ച് ശുദ്ധം വരുത്തി പൂജാമുറിയിലേക്ക് ചെല്ലുവാൻ കൽപ്പിച്ചിരിക്കുന്നു. അവനെ വണങ്ങിക്കൊണ്ട് ആ പരിചാരിക പറഞ്ഞു. ശരി ധനുമതി, നാം ഉടനെ എത്തുമെന്ന് മുത്തച്ഛൻ അറിയിക്കൂ. അവൻ കിടക്കയിൽ നിന്നും എഴുന്നേറ്റു. പൂർണ്ണ നഗ്നനായ അവനെ നോക്കി കടക്കണ്ട് എറിഞ്ഞിട്ട് ധനുമതി പുറത്തേക്ക് പോയി. സഗൈ, നീ വരുന്നില്ലേ മുത്തച്ഛന്റെ അടുത്തേക്ക്? കമഴ്ന്ന് കിടന്ന് തലയിണയിൽ കൈകൾ പിണച്ച് അവനെ തന്നെ നോക്കി കിടക്കുന്ന സുന്ദരിയെ നോക്കി അവൻ ചോദിച്ചു. ഇല്ല, നീ പോയാ പോരെ. പോരാ സാഗ, നമ്മൾ ഇരുവരെയും സംബന്ധിക്കുന്ന കാര്യമാണെന്ന് മുത്തച്ഛൻ പറഞ്ഞത്. എഴുന്നേൽക്കൂ, കുളിച്ചിട്ട് ഉടൻ പൂജാമുറിയിലേക്ക് എത്തണം. ഒന്ന് ചിണുങ്ങിയിട്ട് തല തിരിച്ചു കിടന്ന അവളെ അവൻ ഇരു കൈകൾ കൊണ്ടും കോരിയെടുത്ത് കുളിമുറിയിലേക്ക് നടന്നു. കുളിച്ചു വസ്ത്രം മാറി താഴത്തെ നിലയിലുള്ള പൂജാമുറിയിലേക്ക് അവരെത്തുമ്പോൾ അവരെയും പ്രതീക്ഷിച്ച് മുത്തച്ഛൻ ഹൃദയവർദ്ധൻ അക്ഷമനായി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പൂജാമുറിയിലേക്ക് പ്രവേശിച്ച ബേരിയയും സാഗയും മുത്തച്ഛന്റെ കാൽ തൊട്ട് വന്ദിച്ചു. വിഗ്രഹ പ്രതിഷ്ഠയില്ലാത്ത ആ പൂജാമുറിയിലെ കിടാവിളക്കുകൾക്ക് നടുവിൽ വിവിധ വർണ്ണങ്ങളാൽ വരച്ച മാന്ത്രിക കളത്തിനപ്പുറം തുറന്നു കിടക്കുന്ന മറ്റൊരു വാതിലിൽ കൂടി അവരിരുവരെയും മുത്തച്ഛൻ അകത്തേക്ക് നയിച്ചു.
അകത്തെ ഇടുങ്ങിയ മുറിയിൽ കത്തിച്ചു വെച്ചിരിക്കുന്ന വലിയൊരു നിലവിളക്കിന് മുന്നിൽ സ്വർണ്ണ തകിടുകളാൽ പൊതിഞ്ഞ ഒരു പെട്ടി. ആ പെട്ടിയെ തൊട്ടു വണങ്ങിയതിനു ശേഷം ഹൃദയവർദ്ധൻ മെല്ലെ ആ പെട്ടിയുടെ മൂടി തുറന്നു മാറ്റി. അതിനകത്ത് ചുവന്ന പട്ടിൽ പൊതിഞ്ഞ എന്തോ ഒന്ന് വെച്ചിരിക്കുന്നു. ഇരു കൈകളാലും ആ പട്ടിൽ പൊതിഞ്ഞു വെച്ചിരുന്ന വസ്തു എടുത്ത് ഭക്തിയോടെ ഇരു കണ്ണുകളിലും മുട്ടിച്ചതിനു ശേഷം അവർക്ക് മുന്നിൽ വെച്ച് മുത്തച്ഛൻ ആ പട്ടു തുറന്നു. പുരാതനമായ താളിയോല ഗ്രന്ഥങ്ങൾക്ക് സമാനമായ രീതിയിൽ ഏതോ തരം ഉണങ്ങിയ ഇലകളിൽ പ്രാചീനമായ ലിപികളിൽ എന്തോ എഴുതി വെച്ചിരിക്കുന്നു. മുത്തച്ഛ, എന്താണിത്? ബേരിയയും സാഗയും ആശ്ചര്യത്തോടെ പരസ്പരം നോക്കിയിട്ട് ചോദിച്ചു. 2000 വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ കുടുംബത്തിൽ നടന്ന കാര്യങ്ങളും അതിനിഗൂഢമായ മന്ത്രങ്ങളും പ്രാചീന ഗുജറാത്തി ഭാഷയായ ഗുർജർ അപഭ്രംശത്തിൽ എഴുതി വെച്ചിരിക്കുന്നതാണ് ഇതിൽ. മുത്തച്ഛൻ പറയാൻ പോകുന്നത് എന്തെന്നറിയാനുള്ള ആകാംക്ഷയോടെ അവർ അദ്ദേഹത്തെ ഉറ്റുനോക്കി. ഇതിലെ മന്ത്രവിധികൾ ഉപയോഗിച്ച് നിങ്ങൾ ഇരുവരെയും അമാനുഷിക ശക്തികളാക്കി മാറ്റിയതിനുള്ള കാരണം പറയുവാൻ സമയമായിരിക്കുന്നു. അതിനുവേണ്ടിയാണ് നിങ്ങളോട് പൂജാമുറിയിലേക്ക് വരാൻ പറഞ്ഞത്. ഇരുവരും ആ കാണുന്ന പുൽപ്പായിൽ ഇരുന്നു കൊള്ളുക. നിലവിളക്കിനപ്പുറത്തുള്ള പുൽപ്പായ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഹൃദയവർദ്ധൻ പറഞ്ഞു. അവരിരുവരും ആ പുൽപ്പായയിലേക്ക് ഇരുന്നു കഴിഞ്ഞപ്പോ അദ്ദേഹം തുടർന്നു. 2000 വർഷങ്ങൾക്ക് മുൻപ് ഗുജറാത്തിലുണ്ടായിരുന്ന ശേഷ് പറ്റാന എന്ന രാജ്യം ഭരിച്ചിരുന്ന രാജ്ഞിയായിരുന്നു സഗായി. ആ രാജ്ഞിയുടെ ഭർത്താവായിരുന്നു ബേരിയ. അന്ന് കുച്ചു ഭരിച്ചിരുന്നത് നാഗവംശമായിരുന്നു. അവരുടെ രാജാവായിരുന്ന ഭുജംഗയ്ക്കെതിരെ സഗായ് രാജ്ഞിയും ബേരിയയും ചേർന്ന് പട നയിച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ ആ യുദ്ധത്തിൽ ബേരിയ വധിക്കപ്പെട്ടു. അന്ന് രാജ്ഞിയായിരുന്ന സഗായി സതി അനുഷ്ഠിച്ച് ജീവൻ വെടിയുകയും ചെയ്തു. അന്ന് സതി അനുഷ്ഠിക്കുന്നതിന് മുൻപ് അവർ ചെയ്ത ശപഥമായിരുന്നു വർഷങ്ങൾക്ക് ശേഷം അതേ കുടുംബത്തിൽ ജനിച്ച് ഭുജംഗനോട് പ്രതികാരം ചെയ്യുമെന്ന്. ആ രാജ്ഞിയുടെയും രാജാവിന്റെയും സന്തതി പരമ്പരകളാണ് മക്കളെ നമ്മൾ. മുറിയിലെ നിലവിളക്കിന്റെ തിരികൾ ഒന്ന് ആളിക്കത്തി. മുത്തച്ഛന്റെ വാക്കുകളിൽ ശ്രദ്ധിച്ചിരുന്ന അവർ അത് ശ്രദ്ധിച്ചില്ല. അന്ന് തൊട്ട് കുടുംബത്തിലെ മുതിർന്ന കാരണവന്മാർ കേടുകൂടാതെ സൂക്ഷിച്ചു പോന്നതാണ് ഈ അമൂല്യമായ ഗ്രന്ഥം. പുനർജന്മത്തിന്റെ ലക്ഷണങ്ങൾ എന്തായിരിക്കുമെന്നതും ഈ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും വർഷങ്ങൾക്കിപ്പുറം എന്റെ തലമുറയിൽ ആ പുനർജന്മം കാണുവാൻ എനിക്ക് ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്നു.
ഞങ്ങളാണോ മുത്തച്ഛ ആ പുനർജന്മങ്ങൾ?
ഞങ്ങളാണോ മുത്തച്ഛ ആ പുനർജന്മങ്ങൾ? ഇരുവരും ഒരുമിച്ചാണ് ചോദിച്ചത്. അതെ മക്കളെ, നിങ്ങൾ ഇരുവരുമാണ് ആ പുനർജന്മങ്ങൾ. ഭേരിയ, നിന്റെ അമ്മാവന്റെ പുത്രിയായി ജനിച്ച സഖായി തന്നെയായിരുന്നു അന്ന് നിന്റെ രാജ്ഞിയും.
എഴുതി വെച്ചിരിക്കുന്ന ലക്ഷണങ്ങൾ തികഞ്ഞ ജന്മങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇരുവർക്കും ആ പേരുകൾ തന്നെ ഇട്ടത്. കൂടാതെ ഈ ഗ്രന്ഥത്തിലെ വിധിപ്രകാരമുള്ള മന്ത്രങ്ങളിലൂടെ അമാനുഷിക ശക്തികൾ പകർന്നു നൽകിയതും. കാരണം നിങ്ങൾ നേരിടാൻ പോകുന്നതും സാധാരണ മനുഷ്യരെയല്ല, ഭുജംഗന്റെയും അവന്റെ രാജ്ഞിയുടെയും പുനർജന്മങ്ങളെയാണ്. അതിശക്തരായ ഭുജംഗനും അവന്റെ രാജ്ഞിയായിരുന്ന ദേവാംഗിയും ഈ ജന്മത്തിൽ പരസ്പരം കണ്ടുമുട്ടിക്കഴിഞ്ഞിരിക്കുന്നു. താമസിയാതെ അവരിവിടെ എത്തും, നാഗപഞ്ചമി നാളിൽ. അവർക്കെതിരെ ഒരു പടനീക്കമാണോ മുത്തച്ഛൻ പ്രതീക്ഷിക്കുന്നത്? <laughs> പടനീക്കം നടത്താൻ ഇത് പഴയ രാജഭരണകാലമല്ല ബേരിയ. എന്നാൽ അവരിരുവരെയും നേർക്ക് നേരെ നിന്ന് നേരിടുവാനുള്ള അവസരം നിങ്ങൾക്കിരുവർക്കും ലഭിക്കും. ലക്ഷണപ്രകാരം മറ്റു ചില ശക്തികളുടെ സഹായം കൂടി നിങ്ങൾക്ക് ലഭിക്കുമെന്ന് കാണുന്നു. മറ്റു ഗ്രഹങ്ങളിൽ നിന്നുള്ള ശക്തികളുടെ സാന്നിധ്യം പോലും ലക്ഷണപ്രകാരം കാണുന്നുണ്ട്. മുത്തച്ഛന്റെ വാക്കുകൾ കേട്ട ബേരിയ ഉത്സാഹത്തോടെ തറയിലൊന്ന് ആഞ്ഞടിച്ചു. അവനെ ഒന്ന് നോക്കിയിട്ട് മുത്തച്ഛൻ തുടർന്നു. അവരിരുവരും ഇപ്പോൾ സാധാരണ മനുഷ്യർ മാത്രമാണ്. എന്നാൽ താമസിയാതെ അവർക്ക് മുന്നിൽ അവരുടെ ജീവിത രഹസ്യങ്ങൾ വെളിപ്പെടും. അതിനായി കാത്തിരിക്കുക. അമാനുഷിക ശക്തികളിലേക്ക് അവർ നയിക്കപ്പെടും. അങ്ങനെയാണെങ്കിൽ അതിനു മുന്നേ തന്നെ നമുക്കവരെ ഇല്ലാതാക്കിക്കൂടെ? പാടില്ല, അത് നിബന്ധനകൾക്കെതിരാണ്. താൻ നാഗനായിരുന്ന ഭുജംഗന്റെ പുനർജന്മമാണെന്ന കാര്യം അവൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല. അതറിഞ്ഞു കഴിയുമ്പോ പുനർജന്മത്തെക്കുറിച്ചുള്ള ഓർമ്മകളും അവനിൽ തെളിയും. അന്ന് നടന്ന യുദ്ധവും അതിനോടനുബന്ധിച്ച് സഗായി അനുഷ്ഠിച്ച സതിയും അവന്റെ ഓർമ്മയിൽ തെളിയണം. അത് കഴിഞ്ഞ് നിങ്ങൾ അവനുമായി ഏറ്റുമുട്ടാൻ പാടുള്ളൂ. നിങ്ങൾ ഇരുവരുടെയും കൈകൾ കൊണ്ട് അവർ മരിക്കുന്നത് ഈ മുത്തച്ഛന് കാണണം മക്കളെ. തീർച്ചയായും മുത്തച്ഛ, ഞങ്ങളുടെ ജന്മലക്ഷ്യം ഞങ്ങൾ നിറവേറ്റുക തന്നെ ചെയ്യും. പരസ്പരം കൈകൾ കോർത്തു പിടിച്ചുകൊണ്ട് ബേരിയയും സഗായിയും പ്രതിജ്ഞ ചെയ്തു. കളരിക്ക് മുന്നിലേക്ക് ഓടിയെത്തിയ ഗംഗയുടെ മുഖത്ത് അത് പുറത്തുനിന്നും പൂട്ടിയിരിക്കുന്നത് കണ്ട് നിരാശ പടർന്നു. പുറകെ ഓടിയെത്തിയ നന്ദിതയും നിമിഷയും കിതച്ചും കൊണ്ട് അവളുടെ മുന്നിലേക്ക് കയറി നിന്നു. നന്ദു, നീയല്ലേ പറഞ്ഞത് അവൻ കളരിക്കകത്തുണ്ടെന്ന്? ഗംഗയുടെ ശബ്ദത്തിൽ ദേഷ്യവും സങ്കടവും നിറഞ്ഞിരുന്നു. അതെ, ആരുഷേട്ടൻ വാസുഅമ്മാവന്റെ കൂടെ കളരിക്കകത്തേക്ക് പോകുന്നത് ഞാൻ കണ്ടതാ. എന്നിട്ടെവിടെ? ആ, അവൾ കൈമലർത്തി. ദേ നന്ദു, നീ കളിക്കല്ലേട്ടോ. ഇത് നല്ല കൂത്ത്. ഞാൻ എന്ത് ചെയ്തു എന്നാടി ചേച്ചി നീ പറയുന്നേ? പിന്നെ അവനെവിടെ പോയി? ഞാനെങ്ങനെ അറിയാനാണ്? ചിലപ്പോ തെക്കേ കെട്ടിലുണ്ടാവും. വാസുഅമ്മാവനും കൂട്ടരും അവിടെയാ കിടക്കുന്നതെന്ന് ഏതോ ഞങ്ങള് പറഞ്ഞിരുന്നു. കേട്ട പാതി ഗംഗ കളരിക്ക് പുറകിലുള്ള തെക്കേ കെട്ടിനടുത്തേക്ക് ഓടി. ഇതൊരു നടക്ക് പോകില്ല കേട്ടോ. നന്ദിതയോട് പറഞ്ഞിട്ട് നിമിഷ ഗംഗ പോയ വഴിയെ നടന്നു. ഒന്ന് ചിരിച്ചിട്ട് നന്ദികയും പുറകെ ചെന്നു. തെക്കേക്കെട്ടിന്റെ വരാന്തയിൽ ഇരിക്കുകയായിരുന്ന വാസു ആശാൻ ഓടിക്കിതച്ചെത്തിയ ഗംഗയെ കണ്ട് ഒന്ന് അമ്പരന്നു. എന്താ മോളെ ഈ നേരത്ത്?
അമ്മാവ, അത്
വാക്കുകൾക്കായി അവളൊന്ന് തപ്പിത്തടഞ്ഞു. പറയൂ, എന്താ പ്രശ്നം?
പ്രശ്നമൊന്നുമില്ല അമ്മാവ, ഞങ്ങളെ ആരുഷേട്ടനൊന്ന് കാണാൻ വന്നതാ.
പുറകെ എത്തിയ നന്ദിതയാണ് വിളിച്ചു പറഞ്ഞത്. ഓ, നിങ്ങളുണ്ടായിരുന്നു. അവനും ആ മറ്റേ ചെറുക്കനും ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോതേ ഒന്ന് നടന്നിട്ട് വരാമെന്നും പറഞ്ഞ് പുറകിലെ തൊടിയിലേക്ക് പോയിട്ടുണ്ട്. ആ മുറിവും വെച്ച് നടക്കണ്ടെന്ന് പറഞ്ഞാ കേൾക്കണ്ടേ? അല്ല, ഈ രാത്രിയിൽ അവനെ കണ്ടിട്ട് എന്താ കാര്യം നിങ്ങൾക്ക്? വാസു ആശാൻ നെറ്റി ചുളിച്ചു.
ഒന്നുമില്ല അമ്മാവ, ആ മുറിയും വെച്ച് അവൻ ഇവിടെ വരുമെന്ന് അറിഞ്ഞപ്പോ.
ഗംഗ ഒന്ന് നിർത്തി. അറിഞ്ഞപ്പോ
അവന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ഒന്ന് അന്വേഷിക്കാന്ന് വിചാരിച്ചു.
പറഞ്ഞു നിർത്തിയിട്ട് ഗംഗ ആശാനെ നോക്കിയൊന്ന് വെളുക്കെ ചിരിച്ചു. ചെല്ല്. അവളെ നോക്കിയൊന്ന് ഇരുത്തി മൂളിയിട്ട് ആശാൻ പറഞ്ഞു.
സമാധാനമായല്ലോ നിനക്ക്. ആശാന്റെ നോട്ടവും ആ മൂളലും മനുഷ്യന്റെ തൊലി ഉരിഞ്ഞു.
ഗംഗയോടൊപ്പം നടക്കുന്നതിനിടയിൽ നിമിഷ പറഞ്ഞു.
കണക്കായിപ്പോയി. നിന്നോടൊക്കെ ഞാൻ പറഞ്ഞോ എന്റെ പുറകെ കെട്ടിയെടുക്കാനായിട്ട്?
കളരിയുടെ ഇടതുവശത്തു കൂടിയുള്ള നടപ്പാതയിൽ കൂടി തറവാടിന്റെ പുറകിലേക്ക് നടക്കുന്നതിനിടയിൽ ഗംഗയും തിരികെ പറഞ്ഞു.
എന്നാ നമുക്ക് പോയാലോ നന്ദു?
ഗംഗയുടെ പുറകെയുള്ള നടപ്പ് നിർത്തിയിട്ട് അല്പം ദേഷ്യത്തോടെ നിമിഷ ചോദിച്ചു. അവരെ ശ്രദ്ധിക്കാതെ ഗംഗ മുന്നോട്ട് തന്നെ നടന്നു.
അത് വേണോ?
ഗംഗ പോകുന്നത് നോക്കി നിന്ന നന്ദിത നിമിഷയോട് ചോദിച്ചു.
എന്താ തിരികെ പോയാല്? അവളുടെ ഒരു ജാട കണ്ടില്ലേ?
നിമിഷ മുഖം വീർപ്പിച്ചു.
പോയാ ചേച്ചിയും ആരുഷേട്ടനും തമ്മിലുള്ള കൂടിക്കാഴ്ച മിസ്സാവാൻ കേട്ടോ. രണ്ടിനെയും അങ്ങനെ കയറൂരി വിടണോ? ആ ശരിയാ, അവളെ ഒറ്റയ്ക്ക് അങ്ങനെ സൂഹിക്കാൻ വിടണ്ട അല്ലേ? അതെ. എങ്കി വാ നന്ദു, നമുക്ക് ചെന്നിട്ടേ ആ കൂടിച്ചേരല് അങ്ങ് കലക്കാം.
ഗംഗ പോയ പുറകെ നടന്നുകൊണ്ട് നിമിഷ പറഞ്ഞു.
അതെ, നമ്മളെ കൊണ്ട് ഇത്രയൊക്കെയല്ലേ പറ്റൂ.
വാ പൊത്തി ചിരിച്ചുകൊണ്ട് നന്ദിത നിമിഷയോടൊപ്പം കൂടി. കുളക്കരയിലെ കൽപ്പടവിലിരുന്ന് കല്ലുകൾ പെറുക്കി കുളത്തിലേക്ക് എറിയുന്ന ആരുഷിനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അസിയും ഹോപ്പും. എടക്കോപ്പ്, നീ ഇങ്ങനെ കല്ലും പെറുക്കി എറിഞ്ഞുകൊണ്ടിരുന്ന കാര്യം നടക്കില്ലട്ടാ. നീ ചെന്ന് അവരോട് കാര്യം പറയടാ. അസി ആരുഷിനെ കുറ്റപ്പെടുത്തി. എന്ത് പറയാനാണ്ട, ഞാൻ നാഗപഞ്ചമി നാളിൽ ജനിച്ചവരല്ലെന്നറിഞ്ഞാലേ. അവൻ പറഞ്ഞു വന്നത് നിർത്തിയിട്ട് അസിയെ നോക്കി. അറിഞ്ഞാലും ഉണ്ട, ഒന്ന് പോയടപ്പ. എടാ, അവൾ ഇഷ്ടപ്പെട്ടത് നിന്നെയാണ്, അല്ലാതെ നാഗപഞ്ചമി നാളിനെ അല്ല. ചേടാ, ഇവനെ എവിടെ നിന്ന് വന്നടാ? അസി തിരിഞ്ഞ് ഹോപ്പിനെ നോക്കി. എടാ അസി, അതല്ല പ്രശ്നം. ഞാനൊന്നൊരു തമാശക്ക് അവളോട് പറഞ്ഞു പോയില്ലേ ഞാൻ അതേ നാളിൽ ജനിച്ചവനാണെന്ന്. അതിന് അവൾ അന്നത് വിശ്വസിക്കുകയും ചെയ്തു എന്നാ എനിക്ക് തോന്നുന്നേ. ഇനിയിപ്പോ ഞാൻ മാറ്റി പറയുമ്പോ. എടാ ആരും നീ ഇതിനും മാത്രം ടെൻഷൻ അടിക്കാതെ. എടാ അന്ന് ചുമ്മാ തമാശക്ക് പറഞ്ഞാൽ അങ്ങോട്ട് പറഞ്ഞാ പോരെ. എടാ ഹോപ്പ, ഇവനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. ആരുഷേ, അസി പറയുന്നതിലും കാര്യമുണ്ട് കേട്ടോ. അവൾ അറിയാവുന്നതുകൊണ്ട് പറയുക, അവൾ അതത്ര കാര്യമാക്കില്ലെന്നാ എനിക്ക് തോന്നുന്നത്. ഹോപ്പ് അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു.
ഹലോ, മൂന്നും കൂടെ ഇവിടെ വന്നിരിക്കുവന്നോ?
പടവുകൾക്ക് മുകളിൽ നിന്നും നിമിഷയുടെ ശബ്ദം കേട്ടിട്ടാണ് അവർ തിരിഞ്ഞു നോക്കിയത്. മുകളിൽ ആരുഷിനെ തന്നെ നോക്കി നിൽക്കുന്ന ഗംഗയെയാണ് അവരാദ്യം കണ്ടത്. അതിനു പുറകിൽ നിന്നും എത്തി നോക്കുന്ന നിമിഷയും നന്ദിതയും. അവരെ കണ്ട ആരുഷും അസിയും ഹോപ്പും പടവുകളിൽ നിന്നും എഴുന്നേറ്റു.
ഗംഗയുടെ കണ്ണുകൾ ആരുഷിന്റെ മുഖത്ത് തന്നെ തറഞ്ഞു നിൽക്കുകയായിരുന്നു. മറ്റുള്ളവർ നോക്കി നിൽക്കെ അവൾ കുളത്തിന്റെ കൽപ്പടവുകൾ ഓടിയിറങ്ങി ആരുഷിന്റെ അടുത്തേക്കെത്തി അവന്റെ ഷർട്ടിന്റെ ബട്ടണുകൾ അഴിക്കാൻ തുടങ്ങി. ഡീ, നീ ഇതെന്തോ നീ കാണിക്കാൻ പോകുന്നേ? ദേ അവനെ വിളിച്ച് വല്ല മുറിയിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ വെച്ച് ചെയ്തല്ല, അല്ലാതെ ഇവിടെ പറ്റില്ലതൊന്നും. അസി ചിരിച്ചും കൊണ്ട് ആരുഷിനെ വലിച്ചു മാറ്റാൻ നോക്കി.
പട്ടി.
അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിയിട്ട് അവൾ ആരുഷിന്റെ ഷർട്ടിന്റെ ബട്ടൺസ് എല്ലാം അഴിച്ചു മാറ്റി അവന്റെ വയറിലെ മുറിവിന് മുകളിലെ കെട്ടിൽ ഒന്ന് തലോടി.
എന്തിനാടാ ചെക്ക ഈ കെട്ടും വെച്ച് ഇത്രയും ദൂരം വണ്ടി ഓടിച്ചു വന്നേ?
മുഖമുയർത്തി അവന്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു, നിന്നെ ഒന്ന് കാണാൻ തോന്നി പെണ്ണെ. കവിളുകളിലേക്ക് വീണ് കിടന്നിരുന്ന അവളുടെ മുടി ഒന്ന് മാടി ഒതുക്കിയിട്ട് ആ മുഖം കൈക്കുമ്പിളിൽ ഉയർത്തി നെറുകയിലൊന്ന് ചുംബിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. പ്രണയം കൊണ്ട് അവളുടെ ദേഹം പനിക്കും പോലെ കുളിർന്നു. തൊടിക്കപ്പുറത്തെ വയലിൽ നിന്നും ഒഴുകിയെത്തിയ കാറ്റ് അവരെ തഴുകി കടന്നുപോയി. അവൾ ഒന്നുകൂടി അവനിലേക്ക് ഇഴുകിച്ചേർന്നു. പക്ഷെ ഇതിനായിരുന്നു നീ അവന്റെ ഷർട്ട് അഴിച്ചത്? ഒരു ഷോ കാണാമല്ലോ എന്നോർത്ത് വെറുതെ പ്രതീക്ഷിച്ചു. അസി അവരെ നോക്കിക്കൊണ്ട് മുഖത്ത് നിരാശയുടെ എക്സ്പ്രഷൻ ഇട്ടു.
ഓടാ ഉള്ളേ, നിന്റെ മറ്റവളോട് പറ ഷോ നടത്താൻ.
കൈ നീട്ടി അടുത്തു നിന്ന് അസിയെ ഒന്ന് പിച്ചിയിട്ട് ഗംഗ വീണ്ടും ആരുഷിന്റെ നെഞ്ചിലേക്ക് മുഖമൊളിപ്പിച്ചു. ദേവ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അവന്റെ നെഞ്ചിലെ രോമക്കാടിൽ മുഖമൊളിപ്പിച്ചു നിന്ന അവളുടെ കാതിൽ അവൻ പറഞ്ഞു.
എനിക്കൊന്നും കേൾക്കണ്ട.
അവന്റെ ഗന്ധം ഞരമ്പുകളിലേക്ക് ആവാഹിക്കാനെന്നതുപോലെ അവന്റെ നെഞ്ചിൽ മുഖമിട്ടുരച്ചുകൊണ്ട് അവൾ മറുപടി പറഞ്ഞു. ഡീ പെണ്ണെ, ഞാനൊന്ന് പറയട്ടെ?
വേണ്ടെന്ന് പറഞ്ഞില്ലേ? ഹലോ, അതെ, ഇവിടെ വേറെയും കുറച്ച് പേരൊക്കെ നിൽക്കുന്നുണ്ടെന്ന് ഓർത്താ കൊള്ളാം.
പുറകിൽ നിന്നും നിമിഷ വിളിച്ചു കളിയാക്കി.
പോയി കിടന്ന് ഉറങ്ങടി.
തിരിഞ്ഞു നോക്കാതെ അവന്റെ നെഞ്ചിൽ മുഖം പൊത്തിക്കൊണ്ട് ഗംഗ വിളിച്ചു പറഞ്ഞു. ദേവാ, ഞാൻ നാഗപഞ്ചമി നാളിൽ ജനിച്ചവനല്ല. അന്ന് അമ്പലത്തിൽ വെച്ച് പിറന്നാൾ ദിവസം നിന്നെ കണ്ടപ്പോ ഞാൻ നിന്നോട് വെറുതെ പറഞ്ഞതാ. പറഞ്ഞു നിർത്തിയിട്ട് അവളുടെ പ്രതികരണം അറിയാൻ ആരുഷ് അവളെ നോക്കി. അല്പനേരം അനങ്ങാതെ നിന്ന് അവൾ മുഖമുയർത്തി അവനെ നോക്കി. ദേഷ്യം നിറഞ്ഞ നോട്ടം പ്രതീക്ഷിച്ച് അവൻ കണ്ടത് ഒരു കുസൃതി ചിരിയോടെ അവനെ നോക്കുന്ന ഗംഗയാണ്.
എനിക്കത് അന്നേ തോന്നിയിരുന്നു നീ വെറുതെ എന്നെ കളിയാക്കാൻ പറഞ്ഞതാണെന്ന്.
അപ്പോ നിനക്കതൊരു പ്രശ്നമല്ലേ?
എന്തു പ്രശ്നം? എന്റെ ചേക്ക, എനിക്ക് നിന്നെയാ വേണ്ടേ, അല്ലാതെ പഴയ എഴുത്തോലിൽ എന്തോ എഴുതി വെച്ചിട്ടുണ്ടെന്ന് വെച്ച് ഞാൻ അത് നോക്കി ജീവിക്കുന്നതാണോ നീ വിചാരിക്കുന്നേ?
കൊടുക്കൈ. അസി ഗംഗയ്ക്ക് കൈ കൊടുത്തിട്ട് തുടർന്നു. ഇപ്പൊ എന്താടാ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇവൾക്ക് അതൊന്നും ഒരു പ്രശ്നമായിരിക്കില്ലെന്ന്. ഇനിയിപ്പോ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്കൊരു സദ്യ അങ്ങോട്ട് തരിക. എന്തേ? അതും പറഞ്ഞിട്ട് അസി എല്ലാവരെയും ഒന്ന് നോക്കി. അതെ അതെ, ഒരേ സ്വരത്തിലാണ് അവരെല്ലാം അസിയെ സപ്പോർട്ട് ചെയ്തത്. ഓ, സന്തോഷമായി മക്കളെ, ആദ്യമായിട്ടാ ഞാൻ പറയുന്നൊരു കാര്യം എല്ലാരും കൂടി സമ്മതിക്കുന്നേ. ദേ, ഞാനിപ്പോ തന്നെ ദിയെ വിളിച്ച് പറയട്ടെ. ഡാ, നീ അനഘയെ വിളിച്ചു പറഞ്ഞേ. പെട്ടെന്ന് അരുതാത്തതെന്തോ പറഞ്ഞു പോയതുപോലെ അസി പറഞ്ഞു വന്നത് നിർത്തി.
സോറിടാ സനു, ഞാൻ പഴയതുപോലെ പെട്ടെന്ന് ഓർക്കാതെ അനഘയുടെ കാര്യം പറഞ്ഞു പോയതാ. ഹോപ്പിന്റെ മുഖം മങ്ങിയത് കണ്ട് അസിക്കും വിഷമമായി. സാരയില്ല, ഞാൻ അവളെ മറക്കാൻ ശ്രമിക്കേടാ. ഹോപ്പിനെ എല്ലാവരും ചുറ്റിലും ചേർന്ന് ഒന്ന് ചേർത്ത് പിടിച്ചു. നിനക്ക് ഇപ്പോഴും അവളോട് സ്നേഹമുണ്ടോടാ? അവന്റെ നീണ്ട മുടിയിൽ വിരലുകൾ കൊണ്ട് മെല്ലെ ഒന്ന് ഇളക്കിയിട്ട് ആരുഷ് ചോദിച്ചു. അറിയില്ല ആരു, ഇത്രയും നാളും സ്നേഹിച്ചിരുന്നവള് മറ്റാരോ ആണെന്നറിഞ്ഞപ്പോ വല്ലാത്തൊരു വിഷമം തോന്നി. ഇപ്പോഴും അവൾ എന്റെ മനസ്സിലുണ്ടോ എന്ന് ചോദിച്ച അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയുന്നതാണോ അവളോടൊപ്പം ചിലവഴിച്ച നിമിഷങ്ങളൊക്കെ? സനു എടാ, അതെ, ചിലപ്പോ രണ്ടു കുടുംബങ്ങൾ തമ്മിലുള്ള ശത്രുത ഇല്ലാതാക്കുവാൻ നിന്റെ അവളുടെ സ്നേഹം ഒരു നിമിത്തമായാലോ? അസി ഒരു പ്രതീക്ഷയോടെ അവനെ നോക്കി. ഇത് സിനിമയല്ല സി, എന്റെ അമ്മാവനെയും പെങ്ങളെയും അവളും കൂടി ചേർന്ന് ഇല്ലാതെയാക്കാൻ ശ്രമിച്ചത്. എനിക്കതൊരിക്കലും ഉൾക്കൊള്ളാനാവില്ല. അവന്റെ വിഷമം മനസ്സിലാക്കിയ ആരുഷ് ഒരിക്കൽ കൂടി അവന്റെ തോളിലൊന്ന് തട്ടിയിട്ട് പതുക്കെ അവനെ ചേർത്ത് നിർത്തി. എന്താ പിള്ളേരെ കുളക്കരയിലൊരു യോഗം? എല്ലാവർക്കും പോയി കിടക്കാറായില്ലേ? ആരു, നിന്നോട് ഞാൻ പറഞ്ഞതാ അധികം മഞ്ഞത്ത് നിൽക്കരുതെന്ന്. ചുരികത്തലപ്പ് കൊണ്ട മുറിവാ, വേഗം പോയി കിടക്കാൻ നോക്കിയേ. വാസുവാശന്റെ ശബ്ദം കേട്ട് എല്ലാവരും കൽപ്പടപോൾ കയറി കുളത്തിനടുത്തു നിന്നും നടന്നു. ആരുഷിനോടൊപ്പം നടക്കാൻ ശ്രമിച്ച ഗംഗയെ നിമിഷ പിടിച്ചു വലിച്ച് മുന്നിലാക്കി നടത്തി. ഡാസി. പുറകിൽ നടക്കുകയായിരുന്ന ആരുഷ് അസിയെ പതുക്കെ ഒന്ന് വിളിച്ചു. എന്താടാ? അവൻ വിളിച്ചത് കേട്ട് അസിയോടൊപ്പം ഹോപ്പും തിരിഞ്ഞു നിന്നു. എടാ അതെ, എനിക്ക് ഒരു കാര്യം കൂടി അവളോട് പറയാനുണ്ട്. ഇത്തിരി സമാധാനം തരുമോ നീ? ഇനി എന്ത് പണ്ടാരോട് നിനക്ക് എഴുന്നള്ളിക്കാനുള്ളത്? അസി തലയിൽ കൈവച്ച് ആരുഷിന്റെ മുന്നിൽ നിന്നു. തുടരും. ലൗ ഇൻ ഗോവ അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പുമൊക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടി കൊടുത്തേക്കണേ. Thank.
See you soon.